മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന muslim സുന്നി യുവതികളുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. ആദ്യത്തേത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ്. പേര് സന ഷെറിൻ, വയസ്സ് 22, 5 അടിയാണ് ഹൈറ്റ്, വെളുത്ത നിറം, +2 വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തുവ്വൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, 2 ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസാണ്. സുന്നി യുവതിയാണ്. പേര് ജസീല, വയസ്സ് 30, height 150 centimetre, normal weight, medium colour. ഇവർക്ക് 2 കുട്ടികളുണ്ട്. 5 വയസ്സും 2 വയസ്സുമാണ്. SSLC വരെയാണ് ഇവർ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സ് വരെ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഫാദർ, മദർ എന്നിവരുടെ കൂടെയാണ് ഇവർ താമസിക്കുന്നത്. കുട്ടികളെ കൂടി നോക്കുന്ന പ്രപ്പോസൽസ് ആയിരിക്കണമെന്നും പറയുന്നു. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 25, height 153 centimetre, normal weight, medium colour, MA വരെയാണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 33 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, 2 ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 26, height 155 centimetre, slim body type, വെളുത്ത നിറമാണ്. MSc വരെയാണ് ക്വാളിഫിക്കേഷൻ. 6ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഡയറ്റീഷ്യൻ ആൻഡ് ന്യൂട്രീഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 32 വയസ്സ് വരെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ജോലിയുള്ള ആളായിരിക്കണമെന്നും പറയുന്നു. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് റഹയാനത്ത്, വയസ്സ് 40, ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ, വെയിറ്റ് 52 kg, 9ാം class വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഇവർക്കൊരു മോളുണ്ട്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പുല്ലുപാറ ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നവരെയും സ്വീകരിക്കുമെന്ന് പറയുന്നു. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ നിന്നും 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, 2 സിസ്റ്റേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.